Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വിശേഷം പറയാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ പതിവ് പോലെ അടുക്കളയിൽ വന്ന് ഓരോ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വൈകിയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. രാവിലെ ഒന്നും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുകയെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടിയും തിരക്കിലാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഞാൻ കുറച്ച് തിരക്കിലാണ്, അതുകൂടെ കുറച്ചും കൂടി ആയിട്ടോ തിരക്ക്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ലേ സന്തോഷമുള്ളൂ കേട്ടോ. എനിക്ക് ഈ തിരക്കുകളൊക്കെയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് കലക്കി ഒഴിക്കുന്ന ദോശയായിരുന്നു. അപ്പോൾ എന്റെ ദോശച്ചട്ടി കൂട്ടുകാർ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്ത് നോക്കണ്ട കേട്ടോ. സമയം കിട്ടുമ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം. എന്തായാലും ഇരുമ്പ് ദോശച്ചട്ടിയിൽ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ് എന്ന് എനിക്കറിയാം, നല്ലതും അതുതന്നെയാണ്. പക്ഷേങ്കിൽ അത് കേട് വന്നതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. അപ്പോൾ കൂട്ടുകാർ ഒരുപാട് ട്രിക്കുകൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്തായാലും ഞാനൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അങ്ങനെയെങ്കിലും എന്റെ ദോശക്കല്ലൊന്ന് ശരിയായാൽ മതിയായിരുന്നു. ഉഴുന്ന് ദോശയാണെങ്കിലും എനിക്ക് ആ ഒരു ദോശക്കല്ലിൽ ചുടുന്നതാണ് കൂടുതലും ഇഷ്ടം. പിന്നെ അത് പറ്റാത്തതുകൊണ്ടാണ്, നിവർത്തികൾ കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏട്ടനവിടെ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഞാനിന്ന് കറി ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് മസാലക്കറി പോലെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ മസാലക്കറിക്ക് വേണ്ട എല്ലാ സംഭവങ്ങളൊന്നുമില്ല, തട്ടിക്കൂട്ട് മസാലക്കറിയാണ്. കോളിഫ്ലവറും ഉള്ളി, കിഴങ്ങ്, ക്യാരറ്റ് ഒക്കെ കൂടെ ഇട്ടിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു മസാലക്കറിയാണ് കേട്ടോ. സാധാ മസാലക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടാണിക്കടലയും സോയാബീനും വറുത്തരച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെയാണല്ലോ ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ചിരങ്ങയും അതേപോലെ പയറും കൂടി തേങ്ങ അരച്ചിട്ടൊരു കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം ചുടൽ ലാസ്റ്റാണ് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം ചുടുന്ന സമയത്ത് അതിന്റെ അടുത്ത് തന്നെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വേറെ പണികളൊക്കെ എടുക്കാം കേട്ടോ. ഇതായി കിട്ടാനൊരു ഇത്തിരി സമയം എടുക്കും. ഉഴുന്ന ദോശേനേക്കാളും ഒരു ഇത്തിരി സമയം എടുക്കും കേട്ടോ. എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ കൂട്ടുകാർക്ക് എങ്ങനെയാണ് തോന്നുകയെന്ന് എനിക്കറിയില്ല. പിന്നെ അതാ അമ്മ ഇവിടെ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുറ്റടിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ചുറ്റുഭാഗവും നല്ലോണം മുറ്റുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കിട്ടുമ്പോഴേക്കും നല്ല പണി തന്നെയാണ്. അപ്പോൾ എനിക്ക് മുറ്റമൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേങ്കിൽ രാവിലെ അധികം അമ്മയാണ് മുറ്റടിക്കലുള്ളത്. അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പോരാൻ കൂടൂല. ചില ദിവസം ഞാൻ സമയം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. അമ്മേന്റെ ഒപ്പം പാവാണ് ഒറ്റയ്ക്ക് അടിക്കണ കാണുമ്പോൾ. അപ്പോൾ അമ്മ അതാ കുഴക്ക് മാറ്റിയൊക്കെയാണ് ഇങ്ങനെ മുറ്റടിക്കുന്നത്. അപ്പോൾ കണ്ണൻ അവിടെ ലക്കീനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ലക്കീന്റെ പിന്നാലെയാണ്. അപ്പോൾ ലക്കീനെ കുറച്ച് നേരമായി വിട്ടിട്ട് അപ്പോൾ ഓളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടിക്കാക്കേണ്ട ആ ഒരു തിരക്കിലാണ് കേട്ടോ. കൂട്ടിക്ക് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര എന്താ പറയുക, കളിക്കണ ആ ഒരു ഇതവിടെ പോവുമല്ലേ. അപ്പോൾ കൂട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇരിക്കണ്ടേ. അപ്പം അങ്ങനെ അതിനെ കൂട്ടിലാക്കുന്നുണ്ട്. അമ്മ അവിടെ മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കറിയും ചോറും എന്താ പറയുക മസാലക്കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചിക്കനും മീനൊന്നുമില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ അച്ചച്ചന്റെ ആണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ ഇന്നലെ. ഈ ഒരു വീഡിയോ എടുക്കണ തലേ ദിവസം ഒരിക്കലായിരുന്നു. അപ്പോൾ ഇന്ന് അതിന്റെ പൂജയും കർമ്മങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾ തറവാട്ടിൽ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും അവിടെയാണ് കൂടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ള ഫുഡ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് മീനും ഇറച്ചിയൊന്നും കൂട്ടണില്ല. നമ്മൾ അരിയും പൂവൊക്കെ ഇടുക എന്ന് പറയട്ടെ ഇവിടെ. അപ്പോൾ അങ്ങോട്ട് പോവും. അപ്പോൾ അച്ഛനൊക്കെ പുലർച്ചെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ബലിയിടാൻ വേണ്ടിയിട്ട്. ഇവിടെ അടുത്ത് തന്നെ അവിടേക്ക് പോയിട്ടുണ്ട് അമ്പലത്തേക്ക്.
അപ്പോൾ ഇതാ ഏട്ടനും മക്കൾക്കൊക്കെ ഉള്ള ചോറാക്കുകയാണ്. അപ്പോൾ ചോറും ഇന്നീ മസാലക്കറി ആവുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നന്ദുവിന് അത്ര അങ്ങോട്ട് ഇഷ്ടം പോരട്ടോ. എന്നാലും ഞാൻ അത് ഇഷ്ടപ്പെട്ടോളെന്ന് വിചാരിച്ചിട്ട് ആ കറി കുറച്ചാക്കൂട്ടോ. സ്കൂളിലെത്തിയിട്ടുണ്ടെങ്കിൽ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും അതൊരു ഇത്തിരി കഴിച്ചു നോക്കാതിരിക്കൂല. പിന്നെ നന്ദുവിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്ത് കൊടുത്തയച്ചാലും അത് കളയൂല കേട്ടോ. ടീച്ചർ പറയലുണ്ട് കളയൂല. ഓനങ്ങനെ ഒരു ഒതുങ്ങിയോണ്ടൊരു സ്വഭാവമാണ് ഇപ്പോഴൊക്കെ. ഇനി കുറച്ച് കുറച്ച് കഴിഞ്ഞ് എന്താണെന്നറിയില്ല, ഓൻ്റെ ബാഗും ഓൻ്റെ ബുക്ക് ഓൻ്റെ വെള്ളക്കുപ്പി അത് വേറെ എവിടെയും വെക്കാതെ അങ്ങനെയൊക്കെ ഒരു ആളാണ്. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഓന് ചോറും കൊണ്ടുപോകല്. സ്കൂളിൽ ചോറുണ്ട്, പക്ഷേ എങ്കിലും ഇവിടുത്തെ അമ്മേൻ്റെ ചോറാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഈ ചോറാണ് കൊണ്ടുപോകലുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. അനുമോളും കണ്ണനും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അനുമോള് പിന്നെ ഇപ്പോൾ കുറച്ച് വലിയ കുട്ടിയായി പോയി നിന്ന് വരിക്ക് നിന്ന് വാങ്ങാനാവില്ല എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും ചോറ് കൊണ്ടുപോകണത്. കണ്ണപ്പോൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കൽ തന്നെയാണ്, കൊണ്ടുപോകൽ നിർത്തിയിട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ പോലെ അതൊക്കെ നിർത്തിക്കോളും. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചോറും കറിയും വെള്ളവും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അച്ഛനൊക്കെ ബലിയിടാനൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ബലിയിട്ട് വന്നാൽ നോലുമ്പ് കഴിഞ്ഞു എന്ന് പറയുക. അപ്പം അങ്ങനെ അച്ഛൻ ഇവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അച്ഛയ്ക്ക് അങ്ങനെ ഇവിടെ ആർക്കും അങ്ങനെ എടുത്ത് കുടിക്കണേന് നമ്മളെടുത്ത് കൊടുത്തില്ല എന്നുള്ള പരാതി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഏട്ടനായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കും. ആദ്യമൊന്നും എടുക്കൂലായിരുന്നു കേട്ടോ, ഏട്ടൻ കൊടുക്കന്നെ വേണമെന്ന്. ഇപ്പം പിന്നെ അതൊന്നൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു. പിന്നെ നമ്മളെ കണ്ണന് ഇപ്പോഴേ ഓൻ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുന്നതാണ് ഓന് ഇഷ്ടം കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് എപ്പോഴും ഉള്ള പരാതിയാണ് ഞാൻ ഉണ്ടാവുമ്പോൾ ഞാൻ എടുത്ത് തരണ്ടേ എന്നുള്ളത്. എനിക്കിഷ്ടമാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത്, എന്നാലും ബുദ്ധിമുട്ടിക്കൂല. അപ്പോൾ കണ്ണനുള്ള മസാലക്കറിയും ദോശയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അച്ഛനവിടെ ചായ കുടിക്കുന്നുണ്ട്, ഒരുക്കുള്ളതൊക്കെ ആക്കിയിട്ടുണ്ട് ബാഗിൽ. അപ്പോഴേക്കും ഇതാ നമ്മളെ നന്ദു നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നീച്ച് വന്നാൽ അച്ഛമ്മ ചില ദിവസം ഒന്ന് എടുക്കാൻ ചോദിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ സമ്മതിക്കും കേട്ടോ. നന്ദു അങ്ങനെ എപ്പോഴൊന്നും എടുക്കാൻ അയക്കുന്ന ആളല്ല, ഓന് കൂടുതലും ഇങ്ങനെ നടക്കണതാണ് ഇഷ്ടം. അപ്പം അച്ഛമ്മയ്ക്ക് ഇങ്ങനെ ഒന്ന് കൊഞ്ചാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴെങ്കിലുമൊക്കെ. അപ്പം അങ്ങനെ അമ്മ എടുത്തു. പിന്നെ അതാക്കണ ഏട്ടനോടും കുറച്ച് നേരമൊക്കെ ഒന്ന് കൊഞ്ചി അച്ഛനവിടെ നോക്കിയിട്ടുണ്ട് കേട്ടോ. പല്ല് തേക്കാൻ വേണ്ടിയിട്ടാണ് വരിക തന്നെ ആദ്യം. മൂത്രമൊഴിക്കൊന്നും വേണ്ട നീച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പല്ലേക്കലാണ് വേണ്ടത്. അപ്പം ഇന്നാണെങ്കിൽ നമ്മളെ നന്ദുവിൻ്റെ കോഴി പിന്നെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്കുട്ടികളുണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസമായി, ആ ഇരുപത്തൊന്ന് ദിവസമൊക്കെ വേണ്ടേ മുട്ട വെച്ചിട്ട് വിരിയാൻ. അപ്പം എന്നുള്ളതാണ് കോഴിക്കുട്ടി ആയോ ആയോ എന്ന് ചോദിക്കൽ കേട്ടോ. അപ്പം ഇന്ന് രണ്ട് മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷം അവനോട് പറഞ്ഞപ്പോൾ അത് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കോഴിയാണെങ്കിൽ ഭയങ്കര കൊത്തലാണ്, മുഴുവൻ മുട്ടയും വിരിയിച്ചിട്ടുമില്ല. അപ്പോൾ അമ്മ അവിടെ പാത്രം കഴുകലിൻ്റെ തിരക്കിലാണ് കേട്ടോ. കുറേ പാത്രങ്ങളായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ ഇന്ന് നമ്മളെ ചോറും കറിയൊക്കെ കുറച്ച് നേരത്തെ ആയിട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാതിരിക്കുമ്പോൾ അങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്നുണ്ട് റെഡിയാവും. അല്ലെങ്കിലും ആവലുണ്ട്, വീഡിയോ എടുക്കാതിരുന്നാൽ ഒന്നും കൂടി എളുപ്പമാവും കേട്ടോ. മറ്റേ നമ്മൾ വീഡിയോമയ്ക്ക് ശ്രദ്ധിക്കണം, ഇതിക്കും ശ്രദ്ധിക്കണം, അങ്ങനെയാവുമ്പോൾ ആകെ കൂടൊരു തട്ടലും മുട്ടലുമാണ്. അപ്പോൾ അതാ കോഴിക്കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അമ്മ വരുമോ കോഴീനെ കൊത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് ഒരു കൊത്ത് കിട്ടിയിട്ടുണ്ട് രാവിലെ. അപ്പോൾ ഞാനിതാ ആ കോഴീനെ ഒന്ന് പൊന്തിച്ചിട്ട് ആ കുട്ടികളെ ഒന്ന് കാട്ടി കൊടുക്കുകയാണ്. വെള്ള കുട്ടികളാണ് കേട്ടോ എപ്പോഴൊക്കെ.
അപ്പോൾ ഒന്നും ആയിട്ടില്ല, വല്ല ചിറകും തുങ്ങലും ഒന്നും എന്താ പറയുക വൃത്തിയായിട്ടില്ല. അപ്പോൾ ഓനങ്ങനെ ജസ്റ്റ് ഒന്ന് കാട്ടിക്കൊടുത്തു. ഒരു ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കുട്ടികളെ. അപ്പോൾ ഐറ്റങ്ങളിങ്ങനെ ഉണ്ടായാൽ ഐറ്റങ്ങളെ കഥ എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. അത് എന്താ പറയുക, ഇപ്പം തന്നെ ഓന് കയ്യെ പിടിച്ച് നടക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ്. അല്ലാതെ ഓരോ ഓരോ വഴിക്ക് വിടൊന്നുമില്ല. ഓനങ്ങനെ കസേരയിൽ കൊണ്ടുപോയി വെച്ചിട്ടും ഓൻ കയ്യെ പിടിച്ചിട്ടും ഒഴിഞ്ഞു കൊടുത്തിട്ടും ഉമ്മ വെച്ചിട്ടും അങ്ങനെ നടക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഏട്ടന് കോഴിക്കുട്ടികളെ കോഴിക്കളെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ചായ്വ് നമ്മളെ നന്ദുവിനും ഉണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കുറച്ചുകൂടി മുട്ട വിരിയാണ്ട് വിരിയോന്നൊന്നും അറിയില്ല, എന്തായാലും അവിടെ വെച്ച് പോന്നിട്ടുണ്ട്. പിന്നെ അതാ നല്ല തിരക്കിട്ട പണികളിലാണ്. ആദ്യം തന്നെ നമ്മൾ കുറച്ച് ബിസിയിലാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പം കുറച്ചും കൂടി സ്പീഡ് കൂട്ടേണ്ട സമയമായിട്ടോ. അപ്പോൾ രാവിലെ നീച്ച് പോന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കിടക്ക ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആകെ കൂടെ ഒരു സഞ്ചാരമാണ് കേട്ടോ. കുളിക്കാത്ത പോലെ തന്നെയാണ് എനിക്കിതൊക്കെ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഒരിടങ്ങേറാണ്. ചില ആൾക്കാരൊക്കെ ഉണ്ട് രാവിലെ അങ്ങോട്ട് കിടക്കേന്ന് നീച്ച് പോരും, പക്ഷേ എങ്കിൽ വേറൊന്നും ചെയ്യൂല. പിന്നെ നമ്മൾ കിടക്കാൻ ചെല്ലണ ആ ഒരു ടൈമിലാണ് ബെഡ്ഷീറ്റൊക്കെ വിരിക്കണതും നോക്കണതും പുതപ്പൊക്കെ മടക്കി അങ്ങനത്തെ കുറേ ടീമുകളുണ്ട് കേട്ടോ. ഞാൻ പല വീട്ടിലും കണ്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷേങ്കിൽ ഇപ്പോൾ പൊതുവേ കുറവാണ്, എന്നാലും ഇടയിൽ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ട്. പണ്ടൊക്കെ എൻ്റെ അമ്മമ്മയൊക്കെ പറയായിരുന്നു കേട്ടോ, അന്ന് പായയിലല്ല കിടക്കുക, ആ പായ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് നമ്മളെ പ്രാഗുള്ളൂ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. എന്ന പോലെ നമ്മൾ കടന്ന് നീച്ചതല്ല, അപ്പം അതിനോടൊരു നന്ദി കാട്ടണ്ടേ. അപ്പം അത് വൃത്തിയിൽ അങ്ങനെ ആക്കി വെക്കും. പക്ഷെ മക്കളുള്ള വീട്ടിൽ എത്ര ആക്കി വെച്ചാലും അത് പരന്ന് കിടക്കും കേട്ടോ. പിന്നെ ഇതാ കണ്ണൻ ഇന്ന് കാക്കി യൂണിഫോമാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തേക്കുകയാണ്. ഇത് തേക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ് കേട്ടോ. അവിടെ ഇവിടെ എഴുത്തും കുത്തൊക്കെ ഉണ്ടായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ ഞാൻ എപ്പോൾ തേക്കുമ്പോഴും പോലീസുകാരൊക്കെ ഒന്നിങ്ങനെ ചിന്തിക്കും കേട്ടോ, ദയവായിട്ട് എനിക്ക് എന്നും ഇങ്ങനെ തേച്ചിടണ്ടേ, ഭാര്യമാരോ ഇല്ലെങ്കിൽ അമ്മമാരോ ആരെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കും വേണ്ടേ. അപ്പോൾ നല്ല പണി തന്നെയാണ് കേട്ടോ അത്. രാവിലെ എനിക്ക് സാധാ യൂണിഫോം തേക്കാൻ അത്ര പണി തോന്നിയിട്ടില്ല, ഇത് കുറച്ച് റിസ്ക് തന്നെയാണ്. പിന്നെ അതാ നമ്മൾ അനുട്ടി ഇവിടെ അടിച്ചു വാരുന്നുണ്ട്. അപ്പം അനുമോള് അടിച്ചു വാരാൻ നിന്നതാണ്, വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ അവളെ കൊണ്ട് അടിച്ചു വാരിക്കലുണ്ട് കേട്ടോ. ആ ഒരു സമയം നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാമല്ലോ, എന്നാൽ പിന്നെ തുടച്ചാൽ മതിയല്ലോ, എളുപ്പമുണ്ടല്ലോ. അടിച്ചു വാരുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എല്ലായിടവും മുക്കും മൂലയൊക്കെ ഒന്ന് അടിച്ചെത്തുമ്പോഴേക്കും നല്ല പണി തന്നെയാണ്. അപ്പോൾ ഏതായാലും അടിച്ചു വാരിയല്ലേ. അപ്പം ഞാൻ തുണികളൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട്, എല്ലാ റൂമിൽ കൂടി നടന്നാണ്ട് എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ എല്ലാവരും ഈ ബക്കറ്റിൽ തന്നെ കൊണ്ടുവരും കേട്ടോ, ചിലപ്പോൾ ആ റൂമിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് തിരയണം. അപ്പോൾ ഇന്ന് ഞാൻ മെഷീനിലിടാമെന്ന് വിചാരിച്ചിട്ട് മെഷീൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് വേർതിരിക്കണം, മെഷീനിലിടണതും കല്ലുമ്മ തിരുമ്പാനുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേർതിരിച്ചിട്ട് വേണം ഇടാൻ. പിന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ അമ്മേൻ്റെ പച്ചക്കറി കൃഷിയൊക്കെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. പച്ചക്കറി കൃഷിയൊക്കെ ഇപ്പോൾ ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഉള്ളതൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, കുറേ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കണ്ട എന്തായാലും. പിന്നെ ആ പൂവൊന്ന് അടുത്ത് കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു, അതും അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതൊക്കെ ഓർമ്മ വരിക.
പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. മക്കളൊന്നും എല്ലാവരും ചായ കുടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു ടൈമിൽ ചായ കുടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനാണ് ഇവിടെ ലാസ്റ്റ് ചായ കുടിക്കണത് കേട്ടോ. അപ്പം ഞാനും കുറച്ച് മസാലക്കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാകണ കുറച്ച് ചട്നി, ഒരു ദോശയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലക്കറി രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വൈകുന്നേരം ആകുമ്പോഴത്തേന് തീരുമാനമാവും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, നന്ദൂന് മാത്രമേ ഉള്ളൂ ചെറിയൊരു ഇഷ്ടക്കേട്. അപ്പോൾ ഓനിങ്ങിപ്പോൾ അത് ഇഷ്ടമായിക്കോളെന്ന് വിചാരിക്കണേ. അപ്പോൾ അമ്മേൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അപ്പുറത്തെ വീട്ടിലൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കല്ലിറക്കാൻ എന്തിനോ വന്നതാണ്. അപ്പോൾ അത് തിരിക്കണതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അമ്മ. അപ്പോൾ നന്ദു ഇതാക്കണേ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദുവിന് നഖം കടിക്കണ ചെറിയൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മാറ്റിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണുമ്പോഴൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ആദ്യമൊക്കെ ഒരു ചെവിക്ക് പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് മാറ്റിട്ടോ. അപ്പോൾ നമ്മളെ കണ്ണൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ണന് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളെ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു നല്ല ലുക്കാണ് കണ്ണനിത് ഇട്ടാലെന്ന്. പക്ഷേ ആൾക്ക് തൊപ്പിയൊക്കെ വെച്ചിട്ട് പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇറങ്ങിയപ്പോൾ പറയണ്ടായിരുന്നു ആ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വന്നിട്ട് എടുക്കാൻ നേരമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഓനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയാണ് കേട്ടോ അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ നന്ദു ഇതാക്കണം ഇവിടെ ഇരുന്ന് ഏട്ടൻ ടാറ്റയെ കൊടുത്ത് നോക്കുകയാണ്. അപ്പോൾ അമ്മ ഫോട്ടോ എടുക്കാത്തതിനൊക്കെ പറ്റി പറയുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ജലദോഷവും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആവി പിടിക്കാൻ വേണ്ടി നിന്നതാണ്. നമ്മളെ പുട്ടും തൂക്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് വിക്സ് ഇട്ടിട്ടാണ് ആവി പിടിക്കുന്നത്. ഇനി ആവി പിടിക്കുന്ന ആ ഗുളിക ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ തുളസീൻ്റെ ഇല അതും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആവി പിടിക്കലുണ്ട്. ഇന്ന് എന്തായാലും ഞാൻ വിക്സ് ഇട്ടിട്ടാണ് ആവി പിടിച്ചത്. അപ്പോൾ അനുമോളോട് ഞാൻ നന്ദുവിന് കുറച്ച് ലൈം ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ. നന്ദുവിന് പത്ത് മണിക്ക് സ്നാക്സിൻ്റെ ഒപ്പം ഇങ്ങനെ നാരങ്ങ വെള്ളം കൊണ്ടുപോകണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നൊന്നും ഞാൻ കൊടുക്കലില്ല, ഇടയ്ക്കൊക്കെ കൊടുക്കലുള്ളൂ. അങ്ങനെ അതൊക്കെ ആക്കി മക്കളെയൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ അതാ പുതിയ സംരംഭം ഇതാണ് തുടങ്ങിയിട്ടുള്ളത്. പായസ കച്ചവടമാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വിളിക്കണേയും മെസ്സേജ് അയക്കണേയൊക്കെ എല്ലാ കൂട്ടുകാരോടും കുറേ കൂട്ടുകാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരില്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാനിത് തുടക്കത്തിലേ പറയാതിരുന്നത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞോട്ടെ, എന്താവുന്നൊന്നും എനിക്കറിയില്ലല്ലോ, അങ്ങനെ തുടങ്ങിയതാണ്. എനിക്ക് കുറേ ആയിട്ടോ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങണം. നമ്മളെ കച്ചവടം നിർത്തിയത് മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളതാണ് എന്തെങ്കിലും തുടങ്ങണം തുടങ്ങണം എന്നുള്ളത് ആ ഒരു ആഗ്രഹം. അപ്പം ഞാനത് ഏട്ടനോട് കുറേ ആയി പറയുന്നത്. അങ്ങനെ ഏട്ടനായാലും ഇവിടെ നിന്ന് എല്ലാവരും അതേപോലെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ അതങ്ങനെ പരിപാടി തുടങ്ങിയതാണ്. രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നാണ് കൂട്ടുകാരോട് പറയുന്നത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ, നിങ്ങളോട് ഞാൻ ഒരിക്കലും പറയാതിരിക്കൂല. ഇത് എന്തായിരിക്കും എന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു രണ്ടരയൊക്കെ ആകുമ്പോൾ പോവും. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് പോയാൽ മതി കേട്ടോ. ഇവിടെ കുറച്ച് എന്താ പറയുക, കാണാനൊക്കെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ കച്ചവടക്കാരായി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ ഒരു കച്ചവടം ചെയ്താൽ വിജയിക്കും എന്നുള്ളൊരു തോന്നൽ കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ മാത്രം ശ്രമിച്ചിട്ട് കാര്യമില്ല, ദൈവത്തിനും കൂടെ തോന്നണം കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് വീഡിയോയിൽ വരാൻ ചെറിയൊരു മടിയുണ്ട്, അതാണ് ഓളെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ഈ വീഡിയോ കോളാണ് എനിക്ക് എടുത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാലോളെ മടിയും കാര്യങ്ങളൊക്കെ മാറിക്കോളും. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കണ്ട്. എന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. പക്ഷേ എങ്കിലെന്തോ ഓക്ക് ആദ്യമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അതുകൊണ്ടുള്ള ഒരു മടിയാണ് കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമല്ല. പിന്നെ നമ്മൾ മടിച്ചിരുന്നിട്ട് യാതൊരു കാര്യമല്ല കേട്ടോ. നമ്മളെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് യാതൊരു കാര്യമല്ല. ഇപ്പോൾ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഒരാളും രണ്ടാളും ഒന്നും കൊണ്ടുവന്നാൽ പോവാത്ത രീതിയിലാണ് ഇന്നത്തെ ചിലവും കാര്യങ്ങളൊക്കെ പോണത്. അപ്പം അങ്ങനെ എനിക്കും തന്നെ എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയത്. പിന്നെ യൂട്യൂബിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മാസമൊന്നും വരുന്നില്ല, രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് നമുക്ക് വരുമാനം വരുന്നുള്ളത്. അപ്പോൾ എന്തായാലും അതും മുന്നോട്ട് കൊണ്ടുപോകണം, ഇതും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. എവിടം വരെ എത്തും എന്ന് എനിക്കറിയില്ല. കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.